ഹായ് മക്കളെ, ഇത് നമ്മുടെ അമ്പലത്തിൽ ഇന്ന് നടപ്പന്തൽ തറ ഉദ്ഘാടനമായിരുന്നു. അതിന്റെതാണ് മകരവിളക്കല്ലേ. അപ്പോൾ അയ്യപ്പൻ ഉള്ള അമ്പലമാണ്. അപ്പോൾ അവിടെ ഉണ്ണിയപ്പവും അതുപോലെ ഭജനയും മധുരാന്നദാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെടിക്കെട്ടൊക്കെ കണ്ടല്ലോ. അപ്പം നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞത് ഇതാണ് നമ്മുടെ അയ്യപ്പ സന്നിധി. അവിടെ പോയി തൊഴുതു. എന്നിട്ട് നമ്മൾ നമ്മുടെ അടുത്തൊരു അമ്പലമുണ്ട്, ശാസ്താങ്കലം എന്നാണ് പേര്. കുറച്ച് പോകണം. ഒരു ദേവസ്വം അമ്പലമാണ്, പക്ഷെ ചെറിയ അമ്പലമാണ് കേട്ടോ. ഇന്നത്തെ മകരവിളക്കിന്റെ ദീപങ്ങൾ കണ്ടോ, ഇഷ്ടംമാതിരി ദീപങ്ങളാണ്. ഇത്രയും ദീപം ഞാൻ ഒരു അമ്പലത്തിലും കണ്ടിട്ടില്ല കേട്ടോ. ശരിക്കും ദീപം ഇങ്ങനെ തെളിച്ച് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഓമെന്നൊക്കെ എഴുതി മുഴുവൻ ഇങ്ങനെ ദീപങ്ങളാണ്. എന്നിട്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു അയ്യപ്പ വിഗ്രഹം അവിടെ ഒരു അയ്യപ്പന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട്, അയ്യപ്പസ്വാമിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഒരു ഇതുണ്ട്. നമ്മൾ അങ്ങോട്ട് തൊഴാൻ പോവാണ്. ഇത് രണ്ടുപേരും ഉണ്ട്. ഈ വിളക്കൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അതിശയിച്ചിരിക്കുകയാണ്. ഇഷാനി നേരത്തെയും കണ്ടിട്ടുണ്ട്, inaaya ആദ്യമായിട്ടാണ് കാണുന്നത്. ദേ കണ്ട, ദാ ഇവിടെയാണ്, ഇതാണ് യഥാർത്ഥ ക്ഷേത്രം. ഇവിടെയാണ് ക്ഷേത്രം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഇതിലത്തെ ആഴിയാണത് കണ്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ തേങ്ങ അടിക്കുന്നുണ്ട് ആൾക്കാർ. മുഴുവൻ വിളക്കാണ് കേട്ടോ ചുറ്റുപാടും. അതിന്റെ ഇടയ്ക്ക് ഇഷാനി ഡാൻസ് കളിയൊക്കെ ആയിട്ടിങ്ങനെ നടക്കുകയാണ്. ചുറ്റുപാടൊന്നും നോക്കുന്നില്ല, പുള്ളിക്കാർ ഡാൻസ് കളിക്കുകയാണ്. അതിനുശേഷം ഡാൻസ് ഉണ്ടായിരുന്നു അവിടെ, കൈകൊട്ടിക്കളി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പിന്നെ അന്നദാനം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് സുഖമായിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇഷ്ടമായാൽ like, share, comment and thank you.